പൻമന ഗ്രാമപഞ്ചായത്ത് മേക്കാട് വാർഡിൽ അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. അംഗനവാടിക്ക് സ്ഥലം വാങ്ങാൻ നേതൃത്വം നൽകിയ മുൻ പഞ്ചായത്ത് അംഗത്തെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാത്തതിൽ എ.ഐ.വൈ.എഫിന്റെ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ഷെമി അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
പൻമന ഗ്രാമപഞ്ചായത്ത് മേക്കാട് വാർഡിലെ 111-ാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പൻമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ഷെമി നിർവഹിച്ചു.
നമ്മൾ ആദ്യമായിട്ട് പന്മന വാർഡിൽ ഉദ്ഘാടനം നടത്തി. രണ്ട് പന്മനയിൽ തന്നെ രണ്ട് അംഗൻവാടിയാണ് നമ്മൾ ഉദ്ഘാടനം നടത്തി. അത് കഴിഞ്ഞാണ് നമ്മൾ ഇവിടെ വന്നത്. ഒരുപാട് താമസിച്ചു.
വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലിൻസി ലിയോൺ സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
ഉന്നതമായ നിലവാരത്തിലേക്ക് ഒരു പ്രീ പ്രൈമറി സ്കൂളിന്റെ സൗകര്യങ്ങൾ ലഭിക്കത്തക്ക നിലയിൽ ഇവിടേക്ക് എത്തുന്ന കുഞ്ഞുങ്ങൾ സുരക്ഷിതരാണെന്നും വൃത്തിയായി അവരെ പറഞ്ഞുവിടാൻ കഴിയുന്ന ഇടമാണ് ഈ അംഗൻവാടിയെന്നും മാറ്റിയെടുക്കേണ്ടത് ഈ പറയുന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ ഏറ്റവും വലിയ കടമ കൂടിയായി. അത് നിർവഹിക്കുന്നതിൽ വലിയ ആത്മാർത്ഥമായ ഇടപെടൽ നടത്തിയ ലിൻസി, ഇന്ന് ഇവിടെ അധ്യാപകരായിട്ടുള്ള അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും ഉൾപ്പെടെയുള്ളവർ തീർച്ചയായും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഈ അംഗൻവാടിയുടെ പ്രവർത്തനം വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു അമ്മയുടെ പരിലാളന നൽകിക്കൊണ്ട് സ്നേഹപൂർവ്വം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളാണ് പലയിടങ്ങളിലെയും പ്രശ്നം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ മേക്കാട് വാർഡിന്റെ 111-ാം നമ്പർ അംഗൻവാടിക്ക് ഇനി അങ്ങനെ ഒരു വിഷയമില്ല. അത് എല്ലാവർക്കും അംഗീകരിക്കപ്പെടാൻ കഴിയുന്ന നിലയിലേക്ക്, എത്തപ്പെടാൻ കഴിയുന്ന നിലയിലേക്ക് മനോഹരമായി തന്നെ അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ, സുകന്യ, കൊച്ചൊറ്റയിൽ റഷീന, ജോർജ് ചാക്കോ, സീനത്ത്, ശ്രീകല, ഇ യൂസഫ് കുഞ്ഞു തുടങ്ങിയവർ പങ്കെടുത്തു. ഇതേസമയം അംഗനവാടി കെട്ടിടത്തിന് സ്ഥലം വാങ്ങാൻ നേതൃത്വം നൽകിയ മുൻ പഞ്ചായത്ത് അംഗത്തെ പരിപാടിയിൽ പങ്കെടുക്കാത്തതിൽ എ.ഐ.വൈ.എഫ് പ്രതിഷേധിച്ചു. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുദ്രാവാക്യം വിളികളോടെയാണ് എ.ഐ.വൈ.എഫ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പൈസ തന്ന, പൈസ തന്ന, വാങ്ങാൻ പൈസ തന്ന, മുൻ മെമ്പർ പുത്താഴത്തെ, മുൻ മെമ്പർ പുത്താഴത്തെ മേടിച്ചതിൽ പ്രതിഷേധം.
കാശ് ചെലവാക്കി അംഗൻവാടി കെട്ടിടത്തിന് വേണ്ടി വസ്തു വാങ്ങി നൽകുകയും ചെയ്തിട്ട് നിങ്ങൾ ഈ കാണിക്കുന്ന മര്യാദകേട് ഒരു കാരണവശാലും ഇവിടുത്തെ യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ എ.ഐ.വൈ.എഫിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ആകെക്കൂടിയുള്ളത് അനിൽ പുത്തേഴം അദ്ദേഹത്തിന്റെ മെമ്പർ നിലയിൽ അദ്ദേഹത്തിന് അന്നത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വസ്തു വാങ്ങി. ഇന്ന് 2022-2023-ലെ വാർഷിക പദ്ധതിയിലാണ്, വേറെ എങ്ങും ഉൾക്കൊള്ളിച്ചല്ല. 2022-2023-ലെ വാർഷിക പദ്ധതിയിലെ പന്മന ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചാണ് ശ്രീ ലിൻസി ലിയോൺ എന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇന്ന് ഈ കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നോട്ടീസിൽ പേര് നൽകണം എന്നുള്ളതിൽ പ്രതിഷേധിച്ചതിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയ്ക്ക് പ്രതിഷേധിക്കാൻ അധികാരമുണ്ട്. പന്മന ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നല്ലാതെ വസ്തു വാങ്ങുന്നതിനും കെട്ടിടം നിർമ്മിക്കുന്നതിനും ഫണ്ട് വേറെ ഉപയോഗിച്ചിട്ടില്ല.
ന്യൂസ്.